എടയൂർ ചീനിച്ചോട് കൂട്ടായ്മയും പിവിഎം ഗ്രൂപ്പും സംയുക്തമായി ചീനിച്ചോട് നിരപ്പിൽ വെച്ച സമൂഹ ഇഫ്താർ സംഘടിപ്പിച്ചു. പീടികപ്പടി മഹല്ല് ഖത്തീബ് നാസർ റഹ്മാനി സംഗമം ഉദ്ഘാടനം ചെയ്തു. ചീനിച്ചോട് നിരപ്പിൽ വെച്ച് സംഘടിപ്പിച്ച സമൂഹ ഇഫ്താർ പീടികപ്പടി മഹല്ല് ഖത്തീബ് നാസർ റഹ്മാനി ഉദ്ഘാടനം ചെയ്തു.
സമൂഹ നോമ്പുതുറ എന്ന ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷവും വളരെയേറെ ആശംസകളും അർപ്പിക്കുന്ന പരിപാടിയാണ്.
ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം നമുക്ക് ഇതിലും വിപുലമായിട്ട് നമുക്ക് കൊണ്ട് നടത്തണം. അതിന് നിങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ഉണ്ടായിരിക്കണം എന്ന് വിചാരിക്കുന്നു.
PVM group chairman PV Moosa Haji മുഖ്യാതിഥിയായി.
നമ്മൾ സംഘടിപ്പിച്ച ഈ മതസൗഹാർദ്ദ പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ മാത്രമല്ല, ഇതൊരു ലോകത്തിന് കംപ്ലീറ്റ്, ഇന്ത്യ രാജ്യത്തിന് കംപ്ലീറ്റ് മാതൃകയാക്കേണ്ട ഒരു ഇതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതാണ് ഇതിനെപ്പോഴും നമുക്ക് നിലനിർത്തണം. ഈ മതസൗഹാർദ്ദം എപ്പോഴും നിലനിർത്തി നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ ആവശ്യമാണ്. അതിലേക്ക് എല്ലാവർക്കും, ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ 1500 ആൾക്കാർക്കുള്ള 1500 ആൾക്കാരെ ഞങ്ങൾ പറയും. അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിഞ്ഞില്ല, അതിൽ കൂടുതൽ ആൾക്കാർ അതിൽ കൂടുതലുണ്ട്. ഇവർ പറഞ്ഞത്, ഇവർ പയ്യന്മാർ പറഞ്ഞു 1500 ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്ര ആൾക്കാർ കൂടിക്കോട്ടെ, നമുക്ക് ആൾക്കാർ കൂടുകയാണല്ലോ വേണ്ടത്, നമുക്ക് ആ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ആ പയ്യന്മാർ അതിൻ്റെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും ചെയ്യാം. ഞാൻ ഇപ്പം ഇന്നലെ വന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം നമുക്ക് ഇതിലും വിപുലമായിട്ട് നമുക്ക് കൊണ്ട് നടത്തണം. അതിന് നിങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ഉണ്ടായിരിക്കണം എന്ന് വിചാരിക്കുന്നു.
എടയൂർ ഋഷിപുത്തൂർ വിഷ്ണു ക്ഷേത്രം ട്രസ്റ്റി ബാലഗോപാൽ, ക്ഷേത്രം രക്ഷാധികാരി ബി വേണുഗോപാൽ, എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, പീടികപ്പടി മഹല്ല് സെക്രട്ടറി KTA Majeed, ward മെമ്പർമാരായ KK Rajeev, Viswanathan, Ayyub തുടങ്ങി 1500-ലധികം ആളുകൾ പങ്കെടുത്തു.
കേരളത്തിലെ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ആദ്യമാണോ എന്നൊരു സംശയം എനിക്ക് തന്നെ ഉദിക്കാറുണ്ട്. മറ്റിടങ്ങളിലില്ലാത്ത സാഹോദര്യ സ്നേഹവും സൗഹാർദ്ദവും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നു.
സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മതമൈത്രിയുടെയും ഐക്യത്തിൻ്റെയും സന്ദേശം നൽകിക്കൊണ്ട് ചീനിച്ചോട് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പുതുറയിലാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. ഇതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നമ്മളെ നാടിൻ്റെ പ്രത്യേകതയാണ് ഇത് കാണിക്കുന്നത്. ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഏറ്റവും മഹത്വപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇതിന് നേതൃത്വം കൊടുത്തവരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മളെ നാട് ഒന്നാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നതാണ് ഇത്തരത്തിലുള്ള വലിയ ജനപങ്കാളിത്തത്തോടുള്ള സമൂഹ നോമ്പ് തുറകൾ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
റിയാസ് കുന്നത്ത് സ്വാഗതവും സിദ്ദിഖ് പുല്ലാനിക്കാട്ടിൽ നന്ദിയും പറഞ്ഞു.
വളരെയധികം സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ ഈ പ്രദേശത്ത് ചീനിച്ചോട് കൂട്ടായ്മയുടെ കീഴിൽ ചെറിയ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാൻ ഞങ്ങൾ യുവാക്കളും നാട്ടിലുള്ള കാരണവന്മാരൊക്കെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അൽഹംദുലില്ലാ വലിയൊരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം സമൂഹ നോമ്പുതുറ നടത്താൻ കഴിഞ്ഞു. അതിനുശേഷം അന്ന് നമ്മുടെ നാട്ടിലെ കാരണവന്മാരും നമ്മുടെ പ്രദേശത്തെ PVM ഗ്രൂപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഈ വർഷം അവരുടെ മുഴുവൻ സപ്പോർട്ടോടു കൂടി അൽഹംദുലില്ലാ ഈ പ്രദേശത്തെ മാത്രമല്ല നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു സമൂഹ ഇഫ്താർ സംഘടിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടുത്തെ ഈ ഒരു സദസ്സ് കണ്ടാൽ തന്നെ പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക മതമേഖലയിലുള്ള നമ്മുടെ പ്രത്യേകിച്ച് നമ്മളെ അമ്പലത്തിന്റെയും ഈ പ്രദേശത്തുള്ള ഒരുപാട് സാമൂഹിക സംഘടനകളുടെയൊക്കെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏകദേശം 1500ഓളം വരുന്ന ആളുകൾക്കാണ് ഇവിടെ ഇഫ്താർ ഒരുക്കിയിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായ പല ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ഒരു എടയൂർ ചീനിച്ചോട് പ്രദേശത്ത് നിന്ന് മാത്രമല്ല, പീടികപ്പടി, മാവണ്ടിയൂർ, കരേക്കാട് പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകൾ ഇതിൽ വന്ന് സഹകരിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ചീനിച്ചോട് കൂട്ടായ്മയുടെ വക പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിന്
ന്യൂസ് ബ്യൂറോ, വളാഞ്ചേരി.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.